ഹായ് കൂട്ടുകാരെ, നമുക്കൊരു മസാല പാസ്ത റെഡിയാക്കിയാലോ? അതിനായി ആദ്യം വെള്ളം ചൂടാക്കുക. ചൂടായ വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഓയിൽ ആഡ് ചെയ്യുക. ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. കുക്ക് ചെയ്യാനുള്ള പാസ്ത നന്നായി വെള്ളം തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നന്നായി വെന്ത് വരും. വെന്ത പാസ്ത വെള്ളത്തിൽ നിന്നും കോരി മാറ്റി വെക്കുക. അതിനുശേഷം ഒരു ഫ്രൈ പാൻ ചൂടാകുമ്പോഴേക്കും അതിൽ ഒരു രണ്ട് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും ചെറുതായി അരിഞ്ഞ ഒരു നാലല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളക്, ആവശ്യത്തിന് ഒരു സവാള ആഡ് ചെയ്യാം. ആഡ് ചെയ്യുന്നത് നല്ലതുപോലെ വഴറ്റുക. ഇതിൽ ക്യാപ്സിക്കം ആഡ് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം ഇല്ലാത്തത് കൊണ്ട് ക്യാപ്സിക്കം ആഡ് ചെയ്തില്ല. നമ്മൾ വീട്ടിലുള്ള വെജിറ്റബിൾസിൽ വെച്ച് നല്ലതുപോലെ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടാണ് ഇത് കാണിക്കുന്നത്. അതിനുശേഷം ഒരു തക്കാളി മിക്സ് ചെയ്ത് നല്ലതുപോലെ വഴണ്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ മസാല ഐറ്റങ്ങളിൽ ഇതിലേക്ക് ഗരം മസാലപ്പൊടി, മുളക് പൊടി, ടൊമാറ്റോ സോസ്, സോയാ സോസ്, ആവശ്യത്തിന് മസാലയിലേക്ക് വേണ്ടുള്ള ഉപ്പ് ആഡ് ചെയ്യുക. ഞങ്ങൾ ഒരു ഫ്ലേവറിനായിട്ട് വെളുത്തുള്ളിയും വറ്റൽമുളകും സൺഫ്ലവർ ഓയിലിൽ നന്നായി ഒന്ന് ചതച്ച് മല്ലിയിലയായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതിതിൽ വീഡിയോ മിസ്സായി പോയതാണ്. അതിനുശേഷം വേവിച്ച് വെച്ചേക്കുന്ന പാസ്ത ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലതുപോലെ ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അടച്ച് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുക. നല്ല രുചിയിലും സ്വാദിലുമുള്ള മസാല പാസ്ത ഇവിടെ റെഡിയായിട്ടുണ്ട്. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.